എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള പാറ്റേൺ ഉണ്ട്. ഇതിൽ പ്രത്യേകിച്ച് കാര്യം എന്ന് വെച്ചാൽ മൂന്നെണ്ണം ആയിരത്തിന്റെ പാറ്റേൺസ് ആണ് കേട്ടോ കൂടുതലുള്ളത്. എന്തായാലും നിങ്ങൾക്ക് മെച്ചം തന്നെയാണ്. ഒരു പീസ് എടുക്കുമ്പോൾ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുക്കുമ്പോൾ ആയിരം രൂപ എന്നുള്ള പാറ്റേൺ ആണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ പീസും നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക, നല്ല ഡിഫറെന്റ് ആയിരിക്കും. അപ്പോൾ കളക്ഷനിലേക്ക് പോലെ കളക്ഷനിൽ നമ്മൾ ക്രോപ്പ് ടോപ്പ് ഉണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് സൈസ് എന്ന് പറഞ്ഞാൽ എക്സൽ മുതൽ ഫോർ എക്സൽ വരെ ഉണ്ട് കേട്ടോ. ഇതിലല്ല, എല്ലാ സൈസിലും അല്ലേ?
അതെ.
അതുണ്ടോ, മൂന്നെണ്ണം ആയിരം രൂപയുള്ളൂ. ഒരു പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് നാനൂറ്റി അമ്പത് രൂപേന്റെയാണ്. നമ്മൾ ഓരോന്നോരോന്ന് നോക്കി വന്നാലോ.
ഓക്കെ.
പോപ്കോൺ ഉണ്ട്, അതുപോലെ തന്നെ ടൂ ടോൺ ഉണ്ട് അല്ലേ?
റിങ്കിള്.
അപ്പൊ നമ്മൾ ഓരോന്നോരോന്ന് നോക്കി വരാം അല്ലേ? ഇന്നത്തെ ആദ്യത്തെ കളക്ഷനിലേക്ക് പോകല്ലേ. ആദ്യത്തെ കളക്ഷൻ പറഞ്ഞാൽ നല്ല അട്ടാറ് കളക്ഷൻ ആണ് കേട്ടോ. സൂപ്പർ കളക്ഷൻ ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ക്രോപ്പ് ടോപ്പ് ആണ്. ഇതിൽ കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടോ, ഇങ്ങനെ നാല് കളറാണ് വരുന്നത് അല്ലേ?
അതെ.
നാല് കളറാണ് വരുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ ആദ്യത്തെ കളർ നോക്കാം അല്ലേ? ഇന്നത്തെ ആദ്യത്തെ കളർ ഒരു ഓണിയൻ പിങ്ക് ആണ്. ഈ മെറ്റീരിയലൊക്കെ കുറഞ്ഞത് ഒരു ഇരുപത് വർഷമൊക്കെ നിൽക്കും കേട്ടോ, അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഇതൊരു ക്രോപ്പ് ടോപ്പ് ആണ് കേട്ടോ.
ഡബിൾ എക്സൽ വരെ സൈസ് ഉണ്ട്.
എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല രണ്ട് പോക്കറ്റൊക്കെ ഉള്ള അല്ലേ? അതുപോലെ ഇവിടെയൊക്കെ ഫുള്ളായിട്ട് അതെ ഷോ ബട്ടണാണ്.
ഷോ ബട്ടണാണ്.
നല്ല ഭംഗിയുണ്ട്, ചെറിയൊരു കുഞ്ഞു ഓപ്പൺ ഉണ്ട് അല്ലേ?
അതെ.
അപ്പൊ അടിപൊളി പീസാണ്. മെറ്റീരിയലൊക്കെ കിടുക്കാച്ചി മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതുപോലെ വന്നിട്ട് നല്ല ക്രോപ്പ് ടോപ്പ്.
ഒരെണ്ണം നാനൂറ്റമ്പത്, മൂന്നെണ്ണം എടുക്കുന്ന സമയത്ത് ആയിരം രൂപ അല്ലേ?
അതെ, ഒരെണ്ണം നാനൂറ്റി അമ്പത്, മൂന്നെണ്ണം ആയിരം രൂപന്റെ അടിപൊളി പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളറിലേക്ക് പോകട്ടോ. അതിന്റെ തന്നെ ഇത് ട്യൂണിക് മോഡലാണ് കേട്ടോ. ഇതുണ്ടോ ട്യൂണിക്, ട്യൂണിക് മോഡലാണ്.
നല്ല കളേഴ്സാണ്.
അപ്പൊ എന്തായാലും ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, നല്ല അടിപൊളി മെറ്റീരിയലാണ്, ഹെവി മെറ്റീരിയലാണ്. പോപ്കോണിന്റെ പോപ്കോൺ അല്ല, പോപ്കോണിന്റെ മേലുള്ള മെറ്റീരിയലാണ് കേട്ടോ. ഇതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒന്നും പേരൊന്നും എനിക്ക് അറിയില്ല, അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഒരിക്കലും കേട് വരില്ല എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത് വർഷം വരെയൊക്കെ ഗ്യാരണ്ടി തരാൻ പറ്റും. അത്രയും നല്ല പീസാണ് അല്ലേ? ഇതിന്റെ ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപ അല്ലേ?
അതെ.
നല്ല കിഡ് മെറ്റീരിയലാണ് കേട്ടോ, സൂപ്പറാണ്. നിങ്ങൾക്ക് കുറെ വർഷങ്ങളോളം യൂസ് ചെയ്യാം. എന്താ പറയാ, ജീൻസിനൊക്കെ അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? അടിപൊളിയായി നല്ല ഇറക്കും കാര്യങ്ങളൊക്കെ ഏകദേശം എന്റെ തൊടന്റെ ഇറക്ക ചൂട് വരുന്നുണ്ട് അല്ലേ?
അതെ.
അത്രയും നല്ല പീസാണ്, സൂപ്പറായിട്ടുണ്ട്. കളേഴ്സൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു തരാണ് കേട്ടോ, ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി കളറാണ് കേട്ടോ, സൂപ്പറാണ്. രണ്ട് പോക്കറ്റ്, അതുപോലെ full and full show button കാര്യങ്ങൾ, അതുപോലെ തന്നെ ത്രീ ഫോർത്ത് കൈയുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്, കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ? ബാക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത്. അതുപോലെ ജീൻസിനൊക്കെ ഇടാൻ പറ്റും. ഒരു പീസ് എടുത്താൽ എത്ര റേറ്റ്? നാനൂറ്റി അമ്പത് രൂപ.
നാനൂറ്റമ്പത്.
മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപയുള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് നിങ്ങൾക്ക് പുറത്താണ്. ഇന്നത്തെ പീസ് എല്ലാം തന്നെ ഡിഫറെന്റ് ആണ് അല്ലേ ജംഷി?
അതെ.
അടിപൊളിയായിട്ട് കണ്ടോ, ഫോർ എക്സിലാണ് സൈസ് വരുന്നത് കേട്ടോ. റിങ്കിളാണ് മെറ്റീരിയൽ. ഇതും നിങ്ങൾക്ക് മൂന്നെണ്ണം മൂന്നെണ്ണം ആയിരമാണ് കേട്ടോ.
ആയിരം.
ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു പോവാണ്, ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട് അല്ലേ. അതിന്റെ കളേഴ്സ് ഇതാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് നോക്കുക അല്ലേ.
എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്.
എല്ലാം നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ കരിനീല, അതിന്റെ ചെസ്റ്റിൽ വരുന്ന വർക്കാണ് കേട്ടോ, കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്ക്, നല്ല ഭംഗിയിൽ തന്നെ.
സൂപ്പർ. അതെ,
അതുമല്ലാണ്ട് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ് കേട്ടോ.
നല്ല ലെങ്ത്തും ഉണ്ട്. റിങ്കിളാണല്ലോ.
റിങ്കിളാണ് മെറ്റീരിയൽ. അതുപോലെ തന്നെ സൈഡ് ഓപ്പൺ ഉണ്ട് അല്ലേ. സൈഡ് ഓപ്പൺ ആണോ അത്?
ഫോർ ത്രീ എക്സ്ലാർക്ക് ഫോർ എക്സ്ലാർക്കൊക്കെ യൂസ് ചെയ്യാം.
സൈഡ് ക്ലോസ്ഡ് ആണോ? അല്ല, ഓപ്പൺ ആണ് കേട്ടോ.
ഓപ്പൺ ആണ്.
അപ്പൊ സ്ലിറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർ എക്സൽ ആണ്, ഫൈവ് എക്സലോളം സൈസ് ഉണ്ട് അല്ലേ.
ഫോർ എക്സിൽ പറ്റും.
ത്രീ എക്സൽ ഫോർ എക്സൽ ആർക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. അതിന്റെ നെക്സ്റ്റ് കളറിലേക്ക് പോട്ടോ. ഇതും ഒരു പീസ് നാനൂറ്റി അമ്പത് രൂപയാണ്. മൂന്ന് പീസ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആയിരം രൂപയ്ക്ക് കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ആയിരം രൂപ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് പീസ് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം അല്ലേ ജംഷി?
അതെ.
ഓക്കെ അല്ലേ? സൂപ്പർ ആയിട്ടുള്ള പീസാണ്, നല്ല കിഡ് പീസാണ് കേട്ടോ. നെക്സ്റ്റ് കളറിലേക്ക് പോവാ. നെക്സ്റ്റ് കളറും ഒരു അടിപൊളി അടിപൊളി വെറൈറ്റി ആണ് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി കളറാണ് കേട്ടോ.
ഗ്രേപ്പ്.
ഇതിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി ഒക്കെ ഹെവിയാണ് കേട്ടോ. നല്ല ജി എസ് എം കൂടിയ മെറ്റീരിയലാണ്, റിങ്കിളാണ്. ചെസ്റ്റിൽ വരുന്ന സിൽവർ വർക്കാണ്. നേരത്തെ ഗോൾഡൻ വർക്ക് വന്നു അല്ലേ, കോപ്പർ വർക്കും ഉണ്ടാവും.
അതെ,
അപ്പൊ ഗോൾഡൻ വർക്കും ഉണ്ട്, സിൽവർ വർക്കും ഉണ്ട്. നല്ല ഹെവി.
ലെങ്ത്തും ഉണ്ട്. ഉം.
ത്രീ എക്സൽ ഫോർ എക്സൽ ആർക്ക് യൂസ് ചെയ്യാം അല്ലേ. ഇനി ടു എക്സൽ ആരാണെങ്കിലും എടുത്ത് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ.
അതെ
അപ്പോൾ ടു എക്സൽ ആര് കുറച്ച് വയറൊക്കെ ഉള്ളവരാണെങ്കിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് വലിയ പീസ് എടുത്ത് ഷേപ്പ് ചെയ്യണ തന്നെ നല്ലതല്ലേ ജംഷി?
അതെ.
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നല്ല അടിപൊളി പീസാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റും ആണ് അല്ലേ ജംഷി?
ഉം, ഉം.
നമ്മൾ മൂന്നെണ്ണം ആയിരം രൂപന്റെ കോംബോ എന്ന് പറയുന്നത് നല്ല ഓഫറാണ്. വേണമെന്നുള്ളവർ വേഗം തന്നെ വരിക. അത്രയും നല്ല നല്ല പീസുകളാട്ടോ. ഷോപ്പിലൊക്കെ പോയാൽ ഒരെണ്ണത്തിന് തന്നെ എണ്ണൂറ്റമ്പത് തൊള്ളായിരം രൂപ എന്തായാലും കൊടുക്കേണ്ടി വരും. നല്ല കിടുക്കാച്ചി പീസാണ്, നല്ല മെറ്റീരിയലാണ് അല്ലേ. നമ്മൾ റേറ്റ് കുറവിന് കൊടുക്കണോ പറഞ്ഞിട്ട് തുണിയിൽ ഒരു കോംപ്രമൈസും ഇല്ല, എല്ലാം ഹെവി മെറ്റീരിയലാണ് അല്ലേ ജംഷി?
അതെ.
അപ്പോൾ അതും ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത്, മൂന്ന് പീസ് എടുത്തു കഴിഞ്ഞാൽ ആയിരം രൂപ അല്ലേ. ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ നോക്കാൻ പോകുന്നത് അതുപോലെ തന്നെയാണ്, മൂന്നെണ്ണം ആയിരത്തിന്
നിങ്ങൾക്ക് മൂന്നെണ്ണം ആയിരത്തിന്റെ ഏത് വേണമെങ്കിലും മിക്സഡായിട്ട് എടുക്കാം അല്ലേ?
ഏത് വേണേൽ മിക്സഡ് ആയിട്ട് എടുക്കാം കേട്ടോ. സൂപ്പർ ആയിട്ടുള്ള അതൊരു നിങ്ങൾക്ക് നല്ലൊരു ഇതാണ്. സെയിൽ തുടങ്ങുകയാണെങ്കിലും നിങ്ങൾക്ക് എല്ലായിടത്തും മിക്സ് ചെയ്ത് സെയിൽ ചെയ്യാൻ പറ്റും അല്ലേ ജംഷി?
പോപ്കോണിന്റെ സ്ലിറ്റ് ആണല്ലേ അത്?
അതെ, ഇത് പോപ്കോണിന്റെ സ്ലിറ്റുള്ളതാണ്. നമ്മൾ അമ്പർലയൊക്കെ കൊണ്ടുവന്നു അല്ലേ.
അതെ
ഒരുപാട് പേര് നമ്മളടുത്ത് ഈ കോംബോ എടുത്തിട്ട് തന്നെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ അവർക്ക് മൂന്നെണ്ണം ആയിരം രൂപയ്ക്ക് കിട്ടുന്ന സമയത്ത് അവർക്കും നല്ലൊരു ബിസിനസ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ് നമ്മളിതിലൂടെ കൊടുക്കുന്നത് അല്ലേ ജംഷി?
അതെ, നല്ല മെറ്റീരിയലാണ്.
നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
ഡബിൾ എക്സ്ലാർക്കും എക്സ്ലാർക്കും പറ്റും.
ഡബിൾ എക്സലാർക്ക് എക്സലാർക്കും പറ്റും.
ഓപ്പൺ ആണ്.
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഹെവി മെറ്റീരിയൽ ആണ്, പോപ്കോൺ ത്രെഡ് മെറ്റീരിയൽ ആണ് അല്ലേ. നല്ല കൈയൊക്കെ നല്ല ത്രീ ഫോർത്ത് കൈ ഉണ്ട് കേട്ടോ. സൂപ്പറാണ്. നെക്സ്റ്റ് കളറിലേക്ക് പോവാം അല്ലേ. നമ്മൾ കുറച്ച് സ്പീഡിൽ പോകേണ്ടത് എന്താ വെച്ചാൽ നമുക്ക് ഒരുപാട് പീസുകൾ കാണിക്കാനുണ്ട്, അതുകൊണ്ടാണ് അല്ലേ. ഉണ്ടോ നെക്സ്റ്റ് കളർ കണ്ടില്ലേ, നല്ല കിടുക്കാച്ചി പീസാണ് കേട്ടോ. സൂപ്പർ പീസാണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് അല്ലേ.
ഓപ്പൺ ആണ്.
ഓപ്പൺ ആണ്, ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. നല്ല മെറ്റീരിയൽ ആണ്, കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോ ഈ പറയുന്നുണ്ടല്ലോ ഏകദേശം ഈ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് ഒരു പത്ത് വർഷം കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഇതുണ്ടോ കളേഴ്സൊക്കെ നല്ല കിടുക്കാച്ചിയാണ്. പിന്നെ കളർ പോകും ചായം പോകും എന്നുള്ള പേടിയൊന്നും വേണ്ട കേട്ടോ. അത്രയും നല്ല ക്വാളിറ്റിയുള്ള പീസാണ്, നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് അല്ലേ.
അതെ.
അപ്പൊ നെക്സ്റ്റ് പീസിലേക്ക് പോവാം. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപയുള്ളൂ. മൂന്ന് പീസ് എടുത്താൽ ആയിരം രൂപയാണ് കേട്ടോ. ഇനിയിപ്പോ ഒരേ സെറ്റിൽ, അതായത് ഇപ്പോ നമ്മൾ കാണിക്കുന്ന നാല് കളർ കാണിക്കണ്ട, ആ നാല് കളർ നിങ്ങൾ ഒരുമിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് അല്ലേ? ഓക്കെ അല്ലേ?
അതെ.
നാല് കളറും, അത് നാലിപ്പോ ഈ ടോപ്പിൽ നാല് കളർ ഉണ്ട്, നാലും ഒരുമിച്ച് ഒരു സെറ്റായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട് കേട്ടോ. ഓക്കെ അല്ലേ? നെക്സ്റ്റ് അടിപൊളിയായിട്ടുള്ള പീസാണ്, കളറാണ് അല്ലേ? നല്ല മെറ്റീരിയലാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് വരുന്ന ടൂ ടോൺ ആണ്. ടൂ ടോൺ സ്പെഷ്യലാണ്, ഫോർ എക്സിലാണ്.
ഫോർ എക്സൽ ആണ്.
എന്താ പറയാ, ഓരോ പീസും ഇന്ന് ഡിഫറെന്റ് ആണ് അല്ലേ ജംഷി കാണിക്കുന്നത്?
അതെ. ഉം.
ഇതുണ്ടോ, അടിപൊളി അടിപൊളി പീസുകളാണ് കേട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്. ടൂ ടോണിന്റെ കാര്യം ഞാൻ പിന്നെ എന്നും പറയാറുണ്ട് അല്ലേ, അയണിങ് ഫ്രീ ആണ്, പെട്ടെന്ന് ഉണങ്ങും, എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആണ് അല്ലേ ഈ പീസ്.
അതെ.
ഇതുണ്ടോ, നല്ല പുതിയ പ്രിന്റ് ആണ്, പുതിയ എംബ്രോയിഡറി വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സ് ആണ് കേട്ടോ അല്ലേ. ഫസ്റ്റ് തന്നെ ഗ്രേപ്സിലേക്ക് പോവാ ജംഷി. നല്ല കളറാണ്. ഏറ്റവും കൂടുതൽ ജംഷിക്ക് ഡ്രസ്സിലുള്ള കളർ ഈ ഗ്രേപ്സിൽ പെട്ടാണ് അല്ലേ. എല്ലാ കളറും ഉണ്ട്, പക്ഷെ ഈ കളർ കുറച്ച് കൂടുതലാണ്. അതുമില്ലാണ്ട് മെറ്റീരിയൽ, ഇതിന്റെ മെറ്റീരിയലൊക്കെ നിങ്ങൾക്ക് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എന്തൊരു ക്വാളിറ്റിയാണ് പറയട്ടെ. ഹെവിയാണ് കേട്ടോ. മൂന്ന് പീസ് ആയിരം രൂപയ്ക്ക് എന്ന് പറഞ്ഞാൽ, മൂന്ന് പീസ് ആയിരം രൂപ എന്ന് പറഞ്ഞാൽ ഇത് എവിടെയും കിട്ടില്ല.
ത്രീ എക്സലാർക്കും ഫോർ എക്സലാർക്കും
അത്രയും നല്ലൊരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്, അത്രയും നല്ല ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയാണ് കേട്ടോ. നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി എടുക്കുകയാണെങ്കിൽ എന്തായാലും അതൊരു പീസിനൊക്കെ ഒരു എഴുന്നൂറ് രൂപ കൊടുക്കേണ്ടി വരും, എണ്ണൂറ് രൂപ കൊടുക്കേണ്ടി വരും. അത്രയും നല്ല ക്വാളിറ്റിയാണ്. ഹെവി മെറ്റീരിയലാണ് കേട്ടോ, ഹെവി ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഓപ്പൺ ആണ് ടോപ്പ്.
ഓപ്പൺ ആണ്, അതായത് ലൈനിങ്ങിൻ്റെ ഒന്നും ഒരാവശ്യമില്ല, അത്രത്തോളം കട്ടിയുണ്ട് കേട്ടോ.
ലെങ്ത് ഉണ്ട്.
തുണിയൊക്കെ നല്ല ഹെവി മെറ്റീരിയലാണ്. അപ്പൊ വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. അയനിങ് ഫ്രീ ആണ്. അതുപോലെ പെട്ടെന്ന് നിങ്ങൾക്ക് മഴക്കാലത്ത് ഉണങ്ങി കിട്ടും അല്ലേ.
അതെ.
മൂന്ന് പീസ് ആയിരം രൂപയുള്ളൂ കേട്ടോ. മൂന്ന് പീസ് ആയിരം രൂപ എന്ന് പറയണതൊക്കെ നല്ല കിഡ് മെറ്റീരിയലാണ്. ആയിരം രൂപയ്ക്കൊക്കെ മൂന്ന് പീസ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലിരുന്നിട്ട് തന്നെ ഒരു സെയിൽ ചെയ്യാൻ പറ്റും. അത്രയും നല്ല ക്വാളിറ്റിയിലുണ്ട് കേട്ടോ അല്ലേ പീസ്.
അതെ.
ഇതൊക്കെ നിങ്ങൾക്ക് ഒരു അറ അഞ്ഞൂറ് രൂപ അറുന്നൂറ് രൂപയ്ക്കൊക്കെ സെയിൽ ചെയ്യാൻ പറ്റിയ നല്ല പീസാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ഉണ്ട്. ചെസ്റ്റിൽ വരുന്ന വർക്ക്, പിന്നെ അതിന്റെ മെറ്റീരിയൽ ക്വാളിറ്റിയാണ് കേട്ടോ. അത്രയും ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയാണ്. ഞാൻ വീണ്ടും വീണ്ടും പറയാണ് കേട്ടോ, അതിന്റെ ക്വാളിറ്റി കണ്ടിട്ടാണ്. പിന്നെ സൈസ് എന്ന് പറഞ്ഞാൽ ടു എക്സ് എൽ മുതൽ ഫോർ എക്സ് എൽ വരെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ ജംഷി?
അതെ. ഉം.
അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ എക്സൽ ആർക്കാണെങ്കിലും നമ്മൾ അയച്ചു തരും അല്ലേ ജംഷി?
ഉം.
ഓക്കെ അല്ലേ?
ഉം.
എല്ലാ സൈസും ഓൾ സൈസ് അവൈലബിൾ ആണ് നമ്മുടെ അടുത്ത്. അതുപോലെ നെക്സ്റ്റ് നമുക്ക് വരുന്ന റിങ്കിൾ മെറ്റീരിയലിന്റെ ഫോർ എക്സ് എൽ പീസാണ് അല്ലേ? ഫോർ എക്സ് എൽ ടു എക്സ് L ആണ് അല്ലേ?
ഉം.
അപ്പോൾ റിങ്കിൾ മെറ്റീരിയൽ കണ്ടില്ലേ, ഇതാണ്ടോ പീസ്.
എല്ലാ സൈസും അവൈലബിൾ ആണ്.
ഇത് റയോണാണ് തോന്നുന്നു അല്ലേ?
നല്ല രസം. ഉം.
നോക്കാം എന്തായാലും.
അല്ല, ടൂ ടോണാ.
ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ള പീസാണ്. ജസ്റ്റ് ഒന്ന് നോക്കി വരാം. അപ്പൊ എന്തായാലും ഇതെന്ത് മെറ്റീരിയലാണ്? യെസ്, ടൂ ടോൺ ആണ് കേട്ടോ, ടൂ ടോൺ ആണ്.
നല്ല ഭംഗിയുണ്ട്.
ഒരു കോംപ്രമൈസും ഇല്ലാത്ത അടിപൊളിയായിട്ടുള്ള ചെസ്റ്റിൽ വർക്കൊക്കെ ഉണ്ടല്ലോ, കിഡ് വർക്കാണ് കേട്ടോ അല്ലേ ജംഷി?
അതെ.
അല്ലേ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാല് ഒരു രണ്ടായിരം രൂപന്റെ കുർത്തി എടുക്കുമ്പോഴുള്ള ഒരു ചെസ്റ്റ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ ജംഷി?
ഉം.
അത്രയും ഹെവി ആയിട്ടുള്ള വർക്ക്, ത്രീ ഫോർത്ത് കൈയുണ്ട്. എക്സൽ ആർക്കും ടു എക്സൽ ആർക്കും പറ്റുന്ന പീസാണ്.
എക്സ്ലാർക്ക് ഡബിൾ.
ഒരു പീസ് എടുത്താലും നാനൂറ്റി അമ്പത്.
ഇത് അമ്പർലയാണ്, എലൈനാണ് ഓപ്പൺ കുഞ്ഞ് ഓപ്പൺ ഉണ്ട് കേട്ടോ.
അതെ അല്ലേ, എലൈൻ കട്ടാണ് കേട്ടോ ഞാനിപ്പോഴാണ് നോക്കണേ. അപ്പൊ എന്തായാലും എലൈൻ കട്ടാണ്, ഫ്രണ്ടിൽ കുഞ്ഞ് ഓപ്പൺ ഉണ്ട്, ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. അത് തന്നെ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ എക്സൽ മുതൽ ഫോർ എക്സൽ വരെയും ഫൈവ് എക്സൽ വരെയുള്ള പീസുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ അല്ലേ.
അതെ,
അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ സൈസിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ജസ്റ്റ് അതിന്റെ സൈസ് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരും. ഇതുണ്ടോ, നല്ല കളറാണ്, ഒന്നിനൊന്ന് മെച്ചമാണ്.
നല്ലൊരു കളറ് ഗ്രേ.
അമ്പർലയാണ് ഇത് വരുന്നത്, എലൈൻ കട്ടാണ് വരുന്നത് അല്ലേ. ഫ്രണ്ടിൽ കുഞ്ഞ് ഓപ്പൺ ഉണ്ട്, അത്രയും നല്ല ഹെവി മെറ്റീരിയൽ ആണ്. ഒരു പീസ് എടുത്താൽ നാനൂറ്റി അമ്പത് രൂപ, മൂന്ന് പീസ് എടുത്താൽ അതെ അല്ലേ, സൂപ്പർ ആയിട്ടുള്ള കളറാണ് കേട്ടോ.
ഇത് നേരിൽ കാണുമ്പോഴാണ് കൂടുതൽ ഭംഗി.
നെക്സ്റ്റ് നമ്മളൊരു ചുവല കളർ കൊണ്ടുവന്നില്ലേ, അതേപോലത്തെ ഒരു കളറാണ് അല്ലേ. വാവ്, അടിപൊളിയാണ് അല്ലേ.
എന്തൊരു ഭംഗി, നല്ല ഭംഗിയുള്ള കളറ്.
ഒരു തരം ഉള്ളി ഉള്ളി സ്പെഷ്യൽ ഉള്ളി വരില്ല, അതിൻ്റെ ഒരു കളറാണ് അല്ലേ ജംഷി.
ഇതിൽ ഡാർക്കായിട്ടാണ് കാണാൻ, ലൈറ്റാണ്, നല്ല ഭംഗിയുണ്ട് നേരിൽ കാണുമ്പോൾ.
അടിപൊളിയായിട്ടില്ലേ, നല്ല കളറാണ് കേട്ടോ. ഈ ഫ്രൂട്ട്സിന്റെ ഉള്ളിലൊക്കെ വരില്ല ആ ടൈപ്പിലുള്ള ഒരു കളറാണ് അല്ലേ.
ഉം.
ശരി, അപ്പൊ നമ്മളുടെ അടുത്തുള്ളത് ഇത് അമ്പർല അല്ല എലൈൻ കട്ടാണ് വരുന്നത്. ഓപ്പൺ ഇല്ല അതില്. അതുപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് ലൈനിങ് ഒന്നും ഇല്ലെങ്കിലും ഹെവി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള പീസാണ്. മൂന്ന് പീസ് ആയിരം രൂപ. നിങ്ങളൊക്കെ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ എന്തായാലും ഒരു പീസിന് തന്നെ ആയിരം രൂപയ്ക്ക് അല്ലേ കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും.
ഉം.
ഇതൊക്കെ മൂന്ന് പീസ് ആയിരം രൂപയ്ക്ക് വാങ്ങിച്ചാൽ അടിപൊളിയായിട്ട് വേറെ ചെയ്യാൻ പറ്റൂല്ലേ ജംഷി.
അതെ.
നമ്മൾ അത്രയും ലാഭം കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ് ആണെന്നുള്ളതിലാണ് അല്ലേ ജംഷി.
ഉം.
നമ്മളടുത്ത് വാങ്ങിക്കുന്നതിൽ പാവപ്പെട്ടവരുണ്ട്, പൈസക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഒരുപോലെ എല്ലാവർക്കും വാങ്ങിക്കാൻ പറ്റിയ റേറ്റ് ആണ് നമ്മൾ കൊടുക്കണത് അല്ലേ.
ഉം.
അത്രയും ക്വാളിറ്റി ഉണ്ടാവും കേട്ടോ. നമ്മൾ വെറുതെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇതുണ്ടോ, രണ്ട് പീസ് ആയിരം രൂപന്റെ പീസ് കണ്ടോ, നല്ല കിടും മെറ്റീരിയൽ.
രണ്ടെണ്ണം ആയിരം രൂപൻ്റെ, ഒരെണ്ണം എടുക്കുമ്പോൾ അഞ്ഞൂറ്റമ്പത്.
ജസ്റ്റ് ഒന്ന് നോക്കി വരാം, അതിന്റെ ഓരോ കളേഴ്സും നോക്കി വരാം കേട്ടോ. നല്ല അടിപൊളി പീസാണ്. ഇതുണ്ടോ, ഇതിന്റെ ഒരു മോഡല്, ഇതിന്റെ ഒരു മോഡല്, ഇതിന്റെ ഒരു മോഡൽ അല്ലേ.
ഉം.
നമ്മൾ ജസ്റ്റ് ഒരു പീസ് നോക്കാം. അടിപൊളിയായിട്ടുള്ള പീസാണ് കേട്ടോ.
ഇതിൽ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട്.
അതെ, മൂന്ന് പീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ഡെയിലി വെയർ ടോപ്പ് ഫ്രീ ഉണ്ട്.
നല്ല ഭംഗിയുണ്ട്.
ഇതൊരു സ്പെഷ്യൽ കുർത്തിയാണ് അല്ലേ, കോട്ടൺ ആണ് കേട്ടോ. കോട്ടൺ ആണ് കുർത്തി വരുന്നത്. ചെസ്റ്റിലൊക്കെ വരുന്ന വർക്കൊക്കെ കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു വർക്കാണ് കേട്ടോ.
എന്തൊരു ഭംഗി.
കണ്ടോ ആ ഒരു എംബ്രോയിഡറി വർക്കൊക്കെ നല്ല ഫ്ലവർ.
ഓപ്പൺ ആണ്, ഡബിൾ എക്സ്ലാർക്ക് പറ്റും.
ഒരു എക്സൽ ആർക്ക് ഡബിൾ എക്സൽ ആർക്ക് നല്ലവണ്ണം യൂസ് ചെയ്യാം കേട്ടോ.
പറ്റും.
സൂപ്പർ ആയിട്ടുള്ള കോട്ടൺ ടോപ്പാണ്. ഇതൊരു ട്രെൻഡാണ് കേട്ടോ ഇപ്പൊ ഓടിക്കൊണ്ടിരിക്കുന്നതിൽ അല്ലേ. ഹലോ, നമ്മളിന്ന് കുറച്ച് സ്പീഡിലാണ് പോണത് അല്ലേ, ഒരുപാട് പീസുകൾ ഉള്ളത് കൊണ്ടും. കണ്ടില്ലേ,
നല്ല ഭംഗിയുണ്ട്.
നല്ല ഭംഗിയുള്ള കുർത്തീസാണ് കേട്ടോ. നല്ല കോട്ടൺ ആണ്. ഒരു പീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി എത്ര ഒരു പീസ്.
ഇതാണ് കലങ്കാരി. കലങ്കാരി മോഡലല്ലത്
കലങ്കാരി അല്ല, ഇതൊരു വെറൈറ്റി ട്രെൻഡാണ് കേട്ടോ. കലങ്കാരിയിൽ നമുക്ക് ഗ്ലാസ് വർക്കൊക്കെ വരും, മിറർ വർക്കൊക്കെ വരും. ഇതൊരു ട്രെൻഡായിട്ട് ഇപ്പോൾ ഒരു ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രിന്റഡ് മോഡൽ കോട്ടൺ കോട്ടന്റെ മോഡലാണ് കേട്ടോ.
പുതിയതാണ് എന്തായാലും.
ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ്.
സ്ലിറ്റാണ്.
അപ്പോൾ ഇതിന്റെ റേറ്റ് എത്ര പറഞ്ഞ്?
അഞ്ഞൂറ്റമ്പത്.
അഞ്ഞൂറ്റി അമ്പത് രൂപ ഒരു പീസ് എടുക്കുമ്പോൾ.
ഒരെണ്ണം അഞ്ഞൂറ്റമ്പത്.
രണ്ട് പീസ് അല്ല മൂന്ന് പീസ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട് അല്ലേ.
അതെ, മൂന്നെണ്ണം.
ഇത് രണ്ട് പീസ് എടുക്കുമ്പോഴോ മൂന്ന് പീസ് എടുക്കുമ്പോൾ ഒരു ഡെയിലി വെയർ കുർത്തി ഫ്രീ ഉണ്ട്. നല്ല പീസാട്ടോ, അടിപൊളിയായിട്ട് യൂസ് ചെയ്യുക. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് ഇതിൽ വന്നിട്ടുള്ള. വെറൈറ്റി പ്രിന്റ് ആണ് അല്ലേ. പ്രിന്റ് ഒന്നും പോവില്ല കേട്ടോ, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള പ്രിന്റ് തന്നെയാണ്.
ഇതുണ്ടോ, നല്ല കളേഴ്സ് ആണ് കേട്ടോ. വേണമെന്നുള്ളൊരു വേഗം തന്നെ വരിക. അത്രയും നല്ല നല്ല ക്വാളിറ്റി ഉള്ള പീസുകളാണ് അല്ലേ.
ഉം.
നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സ്റ്റിച്ചിങ് ആണ്. കോട്ടൺ ആണ് കേട്ടോ, പ്രത്യേകിച്ച് പറയാം നല്ല കോട്ടന്റെ പീസാണ്. അപ്പൊ മൂന്ന് പീസ് എടുത്താൽ നിങ്ങൾക്കൊരു ഡെയിലി വെയർ kurthi ഫ്രീ ഉണ്ട്. ഒരു പീസ് എടുത്താൽ അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് അല്ലേ. അപ്പോൾ ഇതിന്റെ ഒരു സെക്ടർ കഴിഞ്ഞു. ഇനിയിപ്പോ നെക്സ്റ്റ് നമ്മൾ ഒരു കളർഫുൾ പീസ് നോക്കാം അല്ലേ.
അതെ, സെയിം റേറ്റ് ആണ്.
കളർഫുൾ എന്ന് കണ്ടില്ലേ, അടിപൊളി പീസാണ് കേട്ടോ. കണ്ടില്ലേ, നോക്ക്, നല്ല നല്ല കളേഴ്സാ, അടിപൊളി അടിപൊളി കളേഴ്സാണ്. അപ്പൊ ഇതും നിങ്ങൾക്ക് ഒരു പീസ് എടുത്താല് അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലേ.
അഞ്ഞൂറ്റമ്പത് അമ്പത്. ഉം.
മൂന്ന് പീസ് എടുത്താൽ നിങ്ങൾക്കൊരു ഡെയിലി ഇത് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഹെവി ആയിട്ടുള്ള ക്വാളിറ്റിയാണ്, നിങ്ങൾക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കണ്ടില്ലേ, നല്ല പീസാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള എക്സൽ ആർക്കും ഡബിൾ എക്സൽ ആർക്കും നല്ല കളർഫുൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്.
ഡബിൾ എക്സൽ ആണ്.
നിങ്ങൾക്ക് ഒരിക്കലും കേടുവരില്ല, കുറെ വർഷങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ ജംഷി.
അതെ. ഉം, ഉം.
ഒരു പീസ് എടുത്താൽ അഞ്ഞൂറ്റി അമ്പത് രൂപ.
അമ്പത്.
മൂന്ന് പീസ് എടുത്താൽ മൂന്ന് പീസ് എടുത്താൽ ഒരു ഡെയിലി വെയർ kurthi ഫ്രീ അല്ലേ.
ആ, മൂന്ന് പീസ്.
ഓക്കെ അല്ലേ,
ഉം.
കണ്ടില്ലേ. ഇനി നാല് പീസ് എടുത്താൽ രണ്ട് ഡെയിലി വെയർ ടോപ്പ് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കൊടുക്കാം അല്ലേ. നാല് പീസ് ഈ ഒരു സെറ്റിൽ ഫുള്ളായി എടുക്കണം.
ഉം.
നാല് പീസ് എടുത്താൽ രണ്ട് ഡെയിലി വെയർ ടോപ്പ് വേണമെങ്കിലും തരാം അല്ലേ.
അതെ.
അപ്പൊ അടിപൊളിയായിട്ടുള്ള പീസാണ്, എന്തായാലും സൂപ്പർ ആയിട്ടുള്ള പീസാണ്. നെക്സ്റ്റ് പീസിലേക്ക് പോവാം. നെക്സ്റ്റ് പീസും നല്ല കളർഫുൾ പീസാണ് കേട്ടോ. ഇതൊരു കോട്ടൺ ടച്ചുള്ള പീസാണ്. അതുപോലെ തന്നെ മെറ്റീരിയലൊക്കെ കുറച്ച് ക്വാളിറ്റി കൂടിയ മെറ്റീരിയലാണ് കേട്ടോ അല്ലേ.
ഉം.
നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ, ഹെവി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ എന്നൊക്കെ പറയാം. ഇത് എക്സലാർക്കും ഡബിൾ എക്സലാർക്കും പറ്റുന്ന പീസാണ് അല്ലേ ജംഷി.
അതെ.
കൈക്കുഴി അതുപോലെ തന്നെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല ബ്രാൻഡഡ് ആണ്, അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് അല്ലേ. പീസ് സൂപ്പർ ആണ് കേട്ടോ. നെക്സ്റ്റ് കളറിലേക്ക് പോവാം. നെക്സ്റ്റ് കളറും നല്ല കിടുക്കാച്ചി കളറാണ് കേട്ടോ അല്ലേ. സൂപ്പർ കളർ, അതിന്റെ കളർ വെറൈറ്റി ആണ് കേട്ടോ സൂപ്പർ അല്ലേ ജംഷി.
ഉം, നല്ല ഭംഗിയുണ്ട്.
എക്സലാർക്കും ഡബിൾ എക്സലാർക്കൊക്കെ നല്ലവണ്ണം യൂസ് ചെയ്യാൻ പറ്റും. കിഡ് മെറ്റീരിയൽ ആണ്. അപ്പോൾ ഇതിന്റെ പീസിന്റെ റേറ്റ് എന്ന് പറയുന്നത് ഏത് ഏത് വേണമെങ്കിലും നിങ്ങൾ ചോദിച്ച് എടുക്കാൻ പറ്റും കേട്ടോ.
മിക്സഡായിട്ട് നിങ്ങൾക്ക് നേരത്തെ ഇട്ട.
നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഒക്കെ എടുക്കാൻ പറ്റും. ജംഷിനോട് ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ പറ്റും. മെയിനായിട്ട് ഇതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വരണം, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ ഒരുപാട് പീസുകൾ ഇട്ടതുകൊണ്ട് അല്ലേ.
അതെ.
അപ്പൊ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മൾ പലാസ പാൻറ്റുകൾ പറയുമല്ലോ, മൂന്നെണ്ണം എത്രയാണ്, അഞ്ഞൂറ്റി അമ്പത് രൂപ അല്ലേ.
അമ്പത്. ഉം.
മൂന്നെണ്ണം അഞ്ഞൂറ്റി അമ്പത് രൂപൻ്റെയൊക്കെ പറയുമല്ലോ. ആ ടൈപ്പിൽ വരുന്ന പാൻറ്റുകളാണ് കേട്ടോ. നല്ല നല്ല പാൻറ്റുകളാണ്. ഇതുണ്ട് കളേഴ്സ് എന്ന് പറയുന്നത് നല്ല കോട്ടണിൽപ്പെട്ട പാൻറ്റാണ് കേട്ടോ.
കോട്ടൺ ആണ്.
സൂപ്പർ ആയിട്ടുള്ള പലാസ പാൻറ്റാണ്. ഇതുണ്ടോ കളർഫുൾ പാൻറ്റുകളാണ് കേട്ടോ. ഇത് മൂന്ന് പീസിന് അഞ്ഞൂറ്റി അമ്പത് രൂപ ഡെലിവറി ചാർജ് ഉൾപ്പെടെ അല്ലേ നിമിഷി?
ഉം.
ഓക്കെ അല്ലേ. എന്തായാലും പുറത്ത് തന്നെയാണ്. നല്ല നമ്മൾ കൊണ്ടുവരുന്ന ഓരോ മെറ്റീരിയലും നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യണം എന്നുള്ളതിലാണ് നമ്മൾ കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കി നോക്കി കൊണ്ടുവരുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കുറേ കാലം യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ പാൻറ് ഇതുപോലെ പലാസ പാൻ്റ് ആണെങ്കിലും ഇനിയിപ്പോൾ ലെഗിനാണെങ്കിലും ജഗിനാണെങ്കിലും അതുപോലെ തന്നെ ഇനിയിപ്പോൾ കിഡ്സിന്റെ ടീഷർട്ടുകളാണ്, മഴക്കാലമാണ്, കിഡ്സിന്റെ ടീഷർട്ടുകളൊക്കെ നമ്മളടുത്ത് ഇഷ്ടം പോലെ ഉണ്ട്. വേണമെന്നുള്ളവർ ചോദിച്ചാൽ അയച്ചു തരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ലൈക്ക് ഒക്കെ ചെയ്യുക. അടുത്ത കളക്ഷനും അടുത്ത വീഡിയോയുമായി വരുമ്പോഴൊക്കെ ബൈ.